വിൽപ്പനയ്ക്കായി പായ്ക്ക് ചെയ്യും മുമ്പ് ഐസ് സ്റ്റിക്കുകളിൽ നക്കി തുപ്പലാക്കിയ ശേഷം പായ്ക്ക് ചെയ്ത് വിൽപ്പന നടത്തി ഐസ് നിർമ്മാണ യൂണിറ്റ് ഉടമ. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഫാക്ടറിയിലുണ്ടായിരുന്ന ഐസുകൾ കാറിൽ കയറ്റി രക്ഷപ്പെടാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു.
ഞാൻ ഇന്നലെയും കൂടി എന്റെ മക്കൾക്ക് വേണ്ടി ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയി.
അതല്ലേ നിങ്ങൾ സത്യോ?
ആ ആ ആ ഞാൻ ഇവിടെ തന്നെ ഉള്ള ആളാ, വേറെ എവിടെയുള്ള ഇളേറ്റോട്ടുള്ള ആളെന്നാ.
നിങ്ങൾ ഇവിടെ തന്നെ ഉള്ള ആളല്ലേ?
ഈ ചെറ്റത്തരല്ലേ എന്റെ മക്കൾ, എത്ര മക്കൾ തിന്നുണ്ടെന്നറിയോ ഇത് സാധനം ഐസ്?
നിങ്ങൾ പ്ലീസ്, ഞാൻ പറയുന്നത്
ഒരു പ്ലീസും ഇല്ല. എത്ര മക്കൾ, എത്ര സ്കൂളിലുള്ള മക്കൾ കഴിക്കലുണ്ടെന്ന് അറിയാം ഐസ്? ഇല്ല, ഇതിപ്പോ സാധനം മാറ്റി ഞങ്ങള് രാത്രിയോട് രാത്രി. ഇന്ന് ഇട്ട വീഡിയോന്റെ രാത്രിയോട് രാത്രി നിങ്ങൾ സാധനം മാറ്റുക.
ഞാൻ ഒരു മാറ്റില്ല, പ്ലീസ്, അങ്ങനെ പറയും സജിയേട്ടാ.
ആ അല്ലല്ല, അങ്ങനല്ല, അങ്ങനല്ല. നിങ്ങൾ മാറ്റി എന്തിനാ മാറ്റുന്നേ?
മാറ്റല്ല, ഞാൻ നമ്മളെ കാർട്ടൂൺ
പിന്നെന്തിനാ സാധനം ഇവിടുന്ന് പോകണ്ട, ആളുകൾ ആടെ നിൽക്കട്ടെ.
ഞാൻ
ഇവിടുന്ന് സാധനം എടുക്കണ്ട, ഇവിടുന്ന് സാധനം എടുക്കണ്ട. ഇവിടുന്ന് എടുത്താൽ ഞങ്ങൾ തട്ടിക്കേണ്ടി വരും. ഇവിടുന്ന് എടുത്താൽ ഞങ്ങൾ തട്ടിക്കണം. പോലീസുകാർ വന്നിട്ട് പോയാൽ മതി, പോലീസുകാർ വന്നിട്ട് ഇവിടുന്ന് പോയാൽ മതി. ആ വണ്ടി നമ്പർ ഇതാ. ഇവര് സാധനം രാത്രിയോട് രാത്രി മാറ്റുക. എന്തിനാണ് മാറ്റുന്നതെന്ന് അറിയൂല. ഈ വീഡിയോ വന്നതിന് ശേഷം രാത്രിയോട് രാത്രി മാറ്റിയ സാധനം. അല്ലല്ല, ആടെ വണ്ടി എടുക്കാൻ പറ്റൂല. മൂപ്പരോട് പോയി. വണ്ടി എടുക്കാൻ പറ്റൂല, വണ്ടി എടുക്കാൻ പറ്റൂല. മറ്റാളോട് പോയി, മറ്റാളോട് പോയി, ഒന്നൊരാളോട് പോയി. അല്ലല്ലല്ല
പ്ലീസ്.
അല്ലല്ല, അത് ഇതിന് പോലീസുകാർ വന്നിട്ട് ഇതിനെ തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാ.
കോഴിക്കോടാണ് സംഭവം. കിഴക്കോത്ത് പ്രവർത്തിക്കുന്ന ഐസ്മി എന്ന സ്ഥാപനത്തിലാണ് ഉടമയായ അമ്പലപ്പറമ്പ് സ്വദേശി റാഷിദ് ഐസ് പായ്ക്ക് ചെയ്യുമ്പോൾ തുപ്പൽ നിറച്ചത്. ഐസ് വാങ്ങാനെത്തിയ മങ്ങാട് സ്വദേശിയാണ് അപ്രതീക്ഷിതമായി സംഭവം കണ്ടതും മൊബൈലിൽ പകർത്തിയതും. നിർമ്മാണ യൂണിറ്റിന്റെ നടത്തിപ്പുകാരനായ റാഷിദ് ഓരോ ഐസ് സ്റ്റിക്കും എടുത്ത് രുചിച്ച് തുപ്പലാക്കിയ ശേഷം പായ്ക്ക് ചെയ്യുകയായിരുന്നു. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. തുടർന്നാണ് റാഷിദ് ഐസ് സ്റ്റിക്കുകൾ നിറച്ച കാർട്ടണുകളും എടുത്ത് കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥരും ആരോഗ്യവകുപ്പും പോലീസും സ്ഥലത്തെത്തി സ്ഥാപനത്തിൽ പരിശോധന നടത്തി സാമ്പിളുകൾ ശേഖരിച്ചു. സ്ഥാപനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കി. ഐസ് നിർമ്മാണ യൂണിറ്റ് അടച്ചുപൂട്ടി. Malayalam television, Kozhikode.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.